വെയിറ്റ് ഉണ്ടല്ലോ.
വെയിറ്റ് ഉണ്ടാ?
എന്താ സാധനം എന്നാവോ?
പടച്ച തമ്പുരാനെ ഭയങ്കര വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. മാളോ ബാക്കിലാ ഡിക്കൊന്ന് തുറന്നു കൊടുത്താ
അത് വേണ്ട, ഗിയർ മാറും. ആ
എന്തായിരിക്കും എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാ? ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് പിന്നെ നോക്കാം.
കാര്യായിട്ട് എന്തുണ്ട്?
അപ്പൊ പെട്ടി തുറക്കാൻ പോകട്ടാ. എന്തൊക്കെയാണ്
നിങ്ങൾ അനാൻസാന്റെ ഗിഫ്റ്റ് കിട്ടിക്കണല്ലോ, നിങ്ങൾ കണ്ടിട്ട്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങളിത് എല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. മുത്തുവിന് ചെറിയ ഒരു പരിപാടി ഉണ്ടായിട്ട് പോരാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ എവിടെ പോകുന്നതെന്നറിയോ? നമ്മുടെ ഒരു പക്ക കട്ട സബ്സ്ക്രൈബർ കുട്ടിമോൻക്കൊരു ഗിഫ്റ്റ് വിട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
അത് വാങ്ങാൻ പോവാ.
അതെ, അത് കോട്ടയ്ക്കൽ ഒരു കാർഗോല് വന്നിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോവട്ടാ. അപ്പൊ എന്താണ് ആ ഗിഫ്റ്റ് എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ബാക്കി വാങ്ങലൊക്കെ കാണിച്ചു തരാം. ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്തായാലും. അപ്പോൾ ആ സബ്സ്ക്രൈബർ ഇങ്ങനെ നമ്മളെ അഡ്രസ്സും കാര്യമൊക്കെ കളക്ട് ചെയ്ത് നമ്മളെ ടെലിഫോൺ നമ്പറിൽ ജസ്റ്റ് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ കാർഗോ ഒന്ന് വിളിക്കുക, ഇങ്ങനെ ഇങ്ങനെ സാധനം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇത് പറമ്പിലങ്ങാട് എത്തി കോട്ടക്കൽക്കാണ് പോകുന്നത്.
വരാം, അല്ലെങ്കിൽ നാളെ പോവുള്ളൂ.
വേറൊരു വിഷയം, മോനുവിന്റെ വെക്കേഷൻ രണ്ടു ദിവസം കൂടി നീണ്ട്. ഇപ്പൊ ഈ പനി, അവനെ ബന്ദ്, പണിമുടക്ക്.
വേഴ്ചയൊക്കെ ആക്കിക്കണ്.
അതെ, അതുകൊണ്ട് ഓനെ രണ്ടു ദിവസം കൂടി കിട്ടിയിട്ടുണ്ട്.
മോനോടെ
മോനോ മോനോ കേറിയിട്ടില്ലേ?
ടോ
ഏ മോനോ ക്യാ ടെൻഷൻ ഓക്കെയാ?
ആ
ലെഫ്റ്റ്
ഏ നന്നായിക്കോട്ടെ.
ടോ
അപ്പൊ അങ്ങനെ പോവാണ്. ഇപ്പൊ ഏകദേശം കോട്ടക്കലെത്താനായി. എവിടെ?
ചങ്കുവട്ടി.
ഇവിടെ സൈൻ റെസ്റ്റോറന്റ് ഒക്കെ ഉള്ളടാ.
ആ, അതുകൊണ്ടാണ് മേഘം ഇങ്ങനെ കാണാൻ എന്താ ഭംഗിന്നറിയോ? പ്രത്യേകിച്ച് ഈ ഫോണില്. ഈ കാണുന്നുണ്ട് എനിക്ക് കാണണ്ടാ?
മയക്കാറുണ്ട്. ഉം മയക്കാറുണ്ട്.
മൊത്തത്തിനെക്കാട്ടി ഫോണിലാണ്.
ഏകദേശം ആ കാർഗോന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നില്ലടി നില്ലടി കുയിലേ, നില്ലടി നില്ലടി മയിലേ.
S T കൊറിയറാ.
S T courier.
Wait ഉണ്ടല്ലോ.
വെയിറ്റ് ഉണ്ടാ?
എന്താ സാധനം എന്നാവോ?
പടച്ച തമ്പുരാനെ ഭയങ്കര വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. മാളോ ബാക്കിലാ ഡിക്കൊന്ന് തുറന്നു കൊടുത്താ.
അത് വേണ്ട, ഗിയർ മാറും.
ഏ
ഗിയർ മാറും.
പൊന്തൂലേ?
ഏ
അത് മേലൊക്കെ എടുത്ത് വെച്ചാലാ.
കുടി.
അപ്പൊ കുട്ടിമോൻ ഇതാ, കുട്ടിമോനക്ക് വന്ന ഗിഫ്റ്റ് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റണേ. കുട്ടിമോനെ വെയിറ്റ് ഉണ്ട്.
ഉം ആ കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു
ഞാൻ എടുക്കടാ.
ഞാൻ വിളിക്കണ്ട അത്.
സാധനം ഇതിൽ കയറ്റിയിട്ടുണ്ട് വണ്ടിയിലിട്ടാ. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടാ.
റംബുട്ടാന്റെ തയ്യ് വാങ്ങും ഞാൻ.
അപ്പോ കുട്ടിമോന്റെ ഗിഫ്റ്റൊക്കെ ഇതാ കളക്ട് ചെയ്ത് ഇങ്ങനെ വീട്ടിലേക്ക് പോവാണ്. കുട്ടിമോൻ മാളുവിനെ പിന്നിക്കാക്കിയാണ് കുട്ടിമോൻ അങ്ങോട്ട് കയറിയിരിക്കണേ.
അല്ലല്ല, ഞാൻ കുട്ടിമോനെ മുന്നിൽ ആക്കിയിട്ട് ഞാൻ പിന്നെ കയറിയതാ.
ഉമ്മക്ക് അവിടെ ഇരുന്ന മോനുന്റെ അടുത്ത്
അങ്ങനെ
ആ
മോനുന്റെ അടുത്ത് ഇരുന്നാ
ഞാൻ
മോനോട് കൊറേ പറഞ്ഞേ, കേരിക്കൊളിമ്മ കേരിക്കൊളിമ്മ വേണ്ട, എനിക്ക്
അത് വീഡിയോ എടുക്കാനുള്ളല്ലേ,
എന്തിന്
എന്റെ മോനോന്റെ അടുത്ത് ഇരിക്കണം പറഞ്ഞാണേ.
വീഡിയോ എടുക്കാനുള്ളല്ലേ വെച്ചിട്ട്
മോന്? ആ അതിനാണല്ലേ. ആ അപ്പൊ മോന് ബാക്കിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു മോനു, അതിനൊന്ന് കയറി.
മോനോനെ റംബുട്ടാൻ ഭയങ്കര ഇഷ്ടാണ്. അപ്പൊ അത് വാങ്ങിക്കൊടുത്താണ്.
അതെ,
അത് നമുക്ക് വാങ്ങാൻ കഴിയൂല, അത് കൊറച്ച് വാങ്ങില്ലേ.
ഏ അഞ്ഞൂറ് വാങ്ങി.
ആ അഞ്ഞൂറ് വാങ്ങി.
ആ അപ്പൊ ഇനിയും വാങ്ങാം നമുക്ക് ഇൻഷാ അല്ലാ കേട്ടോ.
ഇൻഷാ അല്ലാ. ഭയങ്കര ഇഷ്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങി റംബുട്ടാനാണ് എന്നറിയും.
മാങ്ങ എത്ര ഇഷ്ടപ്പെട്ടോ?
ഏ
റംബുട്ടാൻ കുറച്ച് ഇഷ്ടം കുറക്കണോ നല്ലേ എനിക്ക് തോന്നുക.
ആ
ഏ മാങ്ങ ഇപ്പൊ പിന്നെ എത്ര ഇഷ്ടപ്പെടാ, വാരിക്കോരി കൊടുക്കണ്ട് കൊട്ടവണ്ടിയിലൊക്കെ.
അപ്പൊ ഞങ്ങള് പോകുന്നു.
ഏതായാലും ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അപ്പൊ ആ ഗിഫ്റ്റുകള് കാര്യങ്ങളൊക്കെ ഇങ്ങ് കാണിക്കാണ്ടിട്ടാ അത് ഇൻഷാ അല്ലാ നമ്മള് വീഡിയോയില് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തേണ്ട ഫുള്ള് നിങ്ങളെ കാണിക്കും. കുട്ടിമാ അത് പൊക്കിങ്ങാണ്ട് കൊണ്ടുവന്നെ പറയണ്ടേ നല്ല കാനുണ്ടല്ലോന്ന്.
കുഴപ്പമില്ലാത്ത കാനുണ്ട്.
കുഴപ്പമില്ലാതെ കാനുണ്ടല്ലേ.
ഇപ്പ
അപ്പൊ ഇനിയിപ്പോ
പിന്നെ മോനോനൊന്ന് ഡോക്ടറെ കാണിച്ചാനുണ്ടായിരുന്നു. മോനോന് കയ്യും കാലും കടിച്ചിലും ഒക്കെ കൂടെ ആയിട്ട് അങ്ങനെ ഡോക്ടറെ കാണിച്ച്, കുട്ടികളെ ഡോക്ടറെ കാണിച്ചാൻ പറഞ്ഞിരുന്നു.
ആ അതെ അതിൻ്റെ ഇടയില് ഉം അതെ
ഇപ്പ
അപ്പൊ അവനെ കാണിച്ചു വരികയാണ്
ആ
പൗത്ത കുരുന്ന് അടർന്നു പോകണ്ടേ.
ഉണ്ടല്ലേ.
ഇവിടെ.
പിന്നെ വേറൊരു വിഷയം എന്താ വെച്ചാല്, ഏതായാലും ഞങ്ങളെപ്പോലുള്ള ഒരു ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ കുട്ടിമോൻക്ക് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഓരോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ തരാന്ന് വെച്ചാലേ ഞങ്ങൾക്ക് ശരിക്കത് ഉൾക്കൊള്ളാൻ തന്നെ പറ്റണില്ല. ഏതായാലും ആ തന്ന ആൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
അമ്മേ
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അദ്ദേഹത്തിന് വേണ്ടി, ആ വ്യക്തിക്ക് വേണ്ടി തോർക്കണം. അദ്ദേഹത്തിന് പേര് ആ വ്യക്തിക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല, അതുകൊണ്ട് പേരൊന്നും പറയരുത്, എൻ്റെ സ്ഥലവും വീടും ഒക്കെ ഒന്നും പറയണ്ട. എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, അതുപോലെ തന്നെ കുട്ടിമോനെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ ആക്ടിങ് അവൻ്റെ ഓരോ കാര്യങ്ങളും ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ ഒരു ചെറിയ സമ്മാനം അവനക്ക് വേണ്ടി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് തന്നാണ്. ഓക്കെ, അപ്പൊ ഇനി ഇങ്ങനെ വീട്ടിലേക്ക് പോകണേ, ബാക്കി കാണിച്ചു തരാം അല്ലേ.
ഉം.
കുട്ടിമോൻ എന്താ അഭിപ്രായം?
ഉം.
അത് കാണുന്നതിന് മുമ്പ് എന്തെങ്കിലും പറയണ്ട? കാണുന്നതിന് മുമ്പ് ശരിക്കും ആ ഈ വെയിറ്റ് ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലും തരിച്ചിട്ടുണ്ടാ? ടെൻഷൻ ഇതിപ്പോ എന്തായിരിക്കും എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാ?
ആ
ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് പിന്നെ നോക്കാം.
കാര്യായിട്ട് എന്തുണ്ട്?
ഉണ്ടല്ലേ? മാഷാ അല്ലാ.
ഉമ്മ ആക്കണമെന്ന് ഉമ്മ ഓട്ടത്തിലാക്കണ.
ഏ ഉണ്ടാ? അപ്പു മക്കളെ, നമ്മളിന്ന് കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോവണേ. മാളുവിന്റെ ഈ കയ്യാലെ പൊട്ടിക്കാൻ പോകട്ടാ. എന്തൊക്കെ നമുക്ക് നോക്കാം. മുറിച്ചോ, ധൈര്യത്തിന് മുറിച്ചോ.
അപ്പൊ പെട്ടി തുറക്കാൻ പോകട്ടാ. എന്തൊക്കെയാണ് എന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
നിങ്ങൾ അനാൻഷാന്റെ ഗിഫ്റ്റ് പൊട്ടിക്കണല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
അതെ, അനാൻസാന്റെ ഗിഫ്റ്റ് പൊട്ടിക്കാൻ കണ്ടിട്ടുള്ളൂ. ആ പാവപ്പെട്ടവരുടെ പൊട്ടിക്കണമെന്ന് കണ്ടോക്കി അല്ലേ?
ഫുള്ളാണ് കട്ട് ചെയ്താളി.
ഏ
ഇപ്പൊ ഫുള്ള് അനാൻഷ തരംഗാണ്.
അതെ.
ഓ
ഓ മാഷാ അല്ലാ. ഇതെന്താ മുടി ചുറ്റാനുള്ളതാ? ഏ ആ
ഹീറ്റർ, മുടി ഉണക്കാണല്ലേ?
നോക്കട്ടെ, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും.
നില്ലടി
J B L
Bluetooth
നില്ലടിക്കുഞ്ഞ്.
എന്താണ് J B L ബ്ലൂടൂത്തിന്റെ സ്പീക്കർ.
speaker ഞാൻ യൂസ് ചെയ്യുന്ന
ബ്ലൂടൂത്തിന്റെ സ്പീക്കറാണ്.
ഗോൾഡൻ
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ബെഡ്ഷീറ്റിന്റെ ആളാണ് ഇവിടെ. അപ്പൊ ഇപ്പൊ ബെഡ്ഷീറ്റ് ഉണ്ട് അല്ലേ? ആ ചിറി പോരെ, വേറെന്താ? അടുത്തത്
എന്താ സാധനം?
ഏ
അത് മുടി ഉണക്കാണല്ലേ? മുടി ഹീറ്റർ.
ആ കുട്ടിമോ എന്താ ചെയ്യലറിയോ?
ആ അപ്പൊ പിന്നെ
ഗ്യാസിന്റെ അടുപ്പത്ത് കാട്ടലാണ് മുടി ഉണക്കാന്.
ഇവൻ കാണാൻ അമ്മ അമ്മ ദോശച്ചട്ടിന്റെ ഇറക്കിക്കാണി തന്നെ. അവൻ നോക്കുമ്പോ എന്താണ് ഈ മൂടിയൊരു കുലുക്കൽ അതിന്റെ അടിയിൽ. അപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല, സാധനം എത്തിയിട്ടുണ്ട്.
ഇത് എന്തോ ഒരു മസാല എന്തോ ആണ്. ഇതാ എന്തോ ഒരു മസാല എന്തോ ആണ്.
എന്താ
ഇതിപ്പോ എന്താണ്
നോക്കട്ടെ
തുറന്നു പോയി കളി.
നോക്കട്ടാ. മോനോട് നീ ബാക്ക് ഇങ്ങോട്ട് മാറി. ഇത്
എന്ത് മസാല
ആയ്
എന്താണ്?
ടീഷർട്ട് ഇട്ടല്ലേ
എന്തൊരു ചെള്ളിപ്പൊടിന്റെ ഒക്കെ മണം.
അതാണ് ചമ്മന്തിപ്പൊടിയോ?
ചമ്മന്തിയാ,
ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി,
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
തവള
അടിപൊളി ടീഷർട്ട് ഇട്ടാ
ചമ്മന്തിപ്പൊടി അടിപൊളിയാണ്, ഒന്നും പറയല്ല.
കുട്ടിമോൻക്ക്. കുട്ടിമോൻക്ക് നല്ലൊരു അടിപൊളി ടീഷർട്ട്,
ഒരു
ഇതൊരു പാന്റ്.
ഒരു പാൻറ്റടി, അല്ല ശ്ശെ, ഒരു പാൻറ്.
അടിപൊളി സൂപ്പർ, നല്ല ഇഷ്ടമായിക്കണേ.
ആ
ആ അതിലുള്ള സാധനങ്ങള്
ഏ
ആ ലാസ്റ്റ് ഇതിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് കാണാന്.
ഇതെന്താ സംഭവം?
ഇതാ അതെന്താ?
അച്ചാറ അച്ചാറന്നെ
അച്ചാറ്,
അല്ലാ.
അച്ചാറന്നെ
അച്ചാറാണേ അല്ലേ?
അപ്പോ അതെ, പാലാ ടെൻഡർ മാംഗോ പിക്കിൾ
പണ്ടൊക്കെ മുട്ടായികള്
പാലാട്ട്
കട്ട്മാങ്കയാണ്, കട്ട്മാങ്കോ.
നയൻറ്റീൻസ്
ഏ
എന്താണ്?
നയൻറ്റീൻസ് മുട്ടായി.
പ്ലം മിഠായി, ഗ്യാസ് മിഠായി,
എന്റെ പടച്ച
നാരങ്ങ മിഠായി
നാരങ്ങ മിഠായി, ഇതൊരു മിഠായി.
തമ്പുരാനെ കാത്തോളിയൂ. അതെ,
ആ നിന്റെ പല്ല് മിക്കവാറും പഠിച്ചോണ്ടിരുന്നു.
അന്റെ പല്ലടച്ചിട്ട് തിന്നാൻ പോയിട്ടാ.
ഇതാ
മുട്ടായിന്റെ ഒരു സംഗമം തന്നെയാണ്.
നയൻറ്റീൻ നയൻറ്റീൻ
അതിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇത് കണ്ടില്ലെങ്കിൽ ഇത് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓർമ്മ ഉണ്ടാവും ഈ ഓറഞ്ച് മിഠായി. അല്ലേ മാളോ? മാളോ, ഈ ഓറഞ്ച് മിഠായി ആരും മറക്കാൻ വഴിയില്ല.
ആ പിന്നെ
എല്ലാവരും കമന്റ് ചെയ്യോട്ടെ ഇതിനെ കുറിച്ച് കേട്ടോ.
സബ്സ്ക്രൈബ് പറഞ്ഞ കൊള്ളാണ്.
പിന്നെ ഫെറോറസ്
വേറൊരു വിഷയം കൂടി പറയണ്ടേ, ഇത് ഈ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് കുട്ടിമോനൊക്കെ ഇപ്പൊക്കെ മാത്രം, ഞങ്ങൾക്കില്ലല്ലോ.
ഈ മുട്ടായി
പക്ഷെ ഞങ്ങൾ കൊതി കൂടും, ഓരോന്ന് ഞങ്ങൾക്കും തരണം, തരുവാ?
അതിലെത്ര ഉണ്ട്? പിന്നെന്താ
ആ
നിങ്ങളില്ലാതെ ഞങ്ങളില്ലല്ലോ.
പന്ത്രണ്ടെണ്ണം ഉണ്ട്.
അതെ. അപ്പൊ ഏതായാലും പറഞ്ഞ പോലെ ഇത് ലാസ്റ്റ്.
പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഇത് കിട്ടുമല്ലോ, ലാസ്റ്റ് എടുക്കാം.
ആ ലാസ്റ്റ് അടുത്തത്
ആ ആ കോയിലെടുത്തോട്ടെ കുട്ടിമോനെ. അടുത്തതായിട്ട് പടച്ചോനെ
ചെരുപ്പ്.
അതാ അതിന്റെ ഒപ്പം അതിന്റെ ഒപ്പമുള്ളതാണ്.
മുടി വാരാന്, മുടി വാരണേ.
ഇതേ കുട്ടിമോനക്ക് ഇച്ചിരി വന്നതാണ്. അപ്പൊ അവന്റെ മൂടി ഇനി ദോശ ചട്ടി ഇറക്കിയാണ് അടുപ്പത്തേട്ടേണ്ട ആവശ്യമില്ല, എല്ലാം മുതലുണ്ട്.
പിന്നെ ഇതാ കുർക്കുറേന്റെ മേക്കത്തെ സാധനം.
വാവ്, നല്ല
കുറുക്കുറ,
ലോട്ടിൽ
രസാണ്.
ഇതെന്ത്
ലോട്ടിൻ്റെ ഒരു chocolate biscuit,
Lord choco ping, Lord choco ping.
chocolate biscuit, ഇതൊരു ബിസ്ക്കറ്റ്,
ഇതൊരു ബിസ്ക്കറ്റ്,
പ്രിംഗിൾസ്. ഇതാ മുടിമക്കുള്ള അടുത്ത്
ജെല്ല്,
ഇതാണ് ഞാൻ അവിടുന്ന് തേച്ചത്.
ഇതാ മറ്റേ ലേസ്,
മുടി, ഇതാ
പ്രിംഗിൾസ്.
പിങ്കിൾസ്.
തിങ്കിൾസ്,
എല്ലാരും
പിന്നെ
ബൂസ്റ്റ്.
ബൂസ്റ്റ്,
ഹോർലിക്സ് ഉണ്ടോ?
പടച്ചോനെ കുട്ടിമോന്റെ തടി നന്നാക്കാൻ തന്നെ കണക്കാക്കിട്ടാ, ഒരു രക്ഷയില്ല.
അവിടെ ഒരു ലേസ്,
ഫ്രൈ, ഏ ചിക്കൻ നൂഡിൽസ്,
ആ
ചില നേരം ഞാൻ അടുക്കളയ്ക്ക് വരൂട്ടാ.
chicken noodles, Oreo,
Oreo, Oreo biscuit, മൽദൂന്,
ഇന്ത്യതിനുണ്ട്.
ഒക്കെ, Bourbon biscuit,
ആ മറ്റേത് നല്ല രസമാണ്. Biscuit biscuit
Bourbon
മൽദൂന്,
biscuit,
hide and seek രണ്ട് Item.
മൽദൂന്. Hide and seek.
hide and seek.
Hide and seek കളിച്ചാ.
ഇപ്പൊ ഇന്ന് ഇന്ന് ഈ ബിസ്ക്കറ്റ് ഇതൊക്കെ മോനോ എന്താണ് എന്താ പറയാ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ ഇതൊക്കെ കണ്ടിച്ച് പോന്നേന്ന്.
ബോർബോൺ ഡാർക്ക് ഫാന്റസി
അതെ,
ഏതായാലും കിട്ടി. ഇനി അടുത്തത്
അടുത്തത് ഇതാ കിട്ടാൻ പോകുന്നു.
പോപ്പർ പോപ്പർ
അടുത്തതാണ് ഒരു സർ സർപ്രൈസ് വീഡിയോ കേട്ടാ.
ഓപ്പറേക്ക് ഇമ്മ പോയിക്കോളി.
പൊളി പൊളിച്ചു കൊടുക്കണം.
ആ എടുത്തോ.
അപ്പൊ അടുത്തത് പൊട്ടിക്കാൻ പോവാണ്.
ആ പെട്ടി മാറ്റി.
കുറച്ച് സൗണ്ട്.
ഇതെന്താണെന്നുള്ളത് നമ്മളോട് പറഞ്ഞപ്പോ നിങ്ങള് നിങ്ങള് മാത്രം
പോയിന്ന്
ഇത് എന്താണ് എന്നുള്ളത് ഏതായാലും നമ്മൾ നോക്കുക.
ഇതാ പൊട്ടിക്കാൻ പോണു.
ഇത് നമ്മുടെ ഈ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് മാളുവിന്റെ കൈ കൊണ്ട് തന്നെ കൊടുക്കണം എനിക്കുന്നു അല്ലേ?
ഇങ്ങോട്ടെടുക്ക്. ആ പോപ്പർ എടുത്തോ.
ആ അപ്പൊ ഏതായാലും അതേപോലെ തന്നെ ഇത് ചെയ്യാൻ പോണ. ഇതൊരു മുസല്ലിയിലുള്ള പൊതിഞ്ഞിട്ടുള്ളത്.
മുസല്ലിയിലാണ്.
ബർക്കത്തുണ്ടാവും, ബർക്കത്തുണ്ട്.
കുട്ടിമോനെ അനക്ക് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടാ. ആ ആ അപ്പൊ ഇനി അഞ്ച് വെക്ക് നിസ്കരിച്ചുകൊണ്ടേ ഒന്നും കഥ ആക്കണ്ട.
പോരോടെ.
ഏതായാലും നല്ലൊരു കാര്യത്തിനുള്ളതല്ലേ മുസല്ല. പടച്ച റബ്ബെ, നോക്കട്ടെട്ടാ, ഇത് കാണണോ ഇവിടുന്ന്?
ആ
നോക്കട്ടെ,
ആ പോപ്പർ എടുത്തോ.
ഇവിടെ നെതലുണ്ട്, നെതല് നെതലുണ്ട് മാളോ.
മുണ്ടാ നിക്ക്.
ആപ്പിൾ
ഓ എന്റെ പടച്ചോനെ പാഞ്ഞാളാ.
ആപ്പിൾ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടാ.
മുഴുവൻ കാണിച്ചു, മുഴുവൻ കാണിച്ചു.
ഇവിടെ മതി നോക്കാം കുട്ടിമാനെ, മുത്തു നോക്കാം, ക്യാമറ കറക്റ്റ് ആണെന്ന്.
എനിക്ക് എനിക്ക് എടുക്കുമ്പോ
റെഡിയാ?
ആ
അപ്പൊ നമ്മളെ കുട്ടിമോനിക്ക് നല്ലൊരു ഐഫോണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
മറിച്ച് തിരിച്ച.
വാക്കുകളില്ല അല്ലേ? എന്താ പറയാ നമ്മള്.
ആ അങ്ങനെ.
ഞാൻ തിരിച്ചോക്കടാ ഒരു മിനിറ്റ്, ഒരു സംഭവം ഉണ്ട്, വേറെ
ആ എല്ലാ എല്ലാരും മൂഞ്ചണ സാധനമാണിത്. കൊടുക്കേ, പൊടിച്ചോക്കട്ടെ.
അവിടെ. ഏ എന്താ ചെയ്യേണ്ടത് നിനക്ക്?
ഓന്റെ തിരിയില്ല നോക്കാം.
ഇങ്ങനെ തിരിക്ക, തിരിച്ചേട്ടാ.
ആദ്യം കൊണ്ട് തിരിച്ചാ. ആ
ഇനി എന്ത് ചെയ്യാ?
ഇനി മേലെ ഓട്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കുക.
ഓട്ടാക്കാൻ പറ്റുമോ? എന്നാ ഓട്ടായിക്കളാ. ഞങ്ങൾ ആറ്റി നോട്ടൊരു സംഭവം വിചാരിച്ചിരുന്നു, അത് പാളി.
എല്ലാവർക്കും പാളലാണിത്.
എന്താ ഇപ്പൊ കാണാ, എന്താ ഇപ്പൊ കാണാ, ആദ്യമായിട്ടാണ്.
കമ്പനിക്ക് വേറെ എന്തെങ്കിലും ലാഭം ഉണ്ടാ?
അപ്പൊ ഏതായാലും സാധനം കണ്ടില്ലേ? എത്ര ഇതിന്റെ നമ്പർ?
ചാർജർ അടിച്ചൊരാളെ വകുപ്പായി.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. സന്തോഷം കൊണ്ടത് ചെയ്തു പോയതാണ്
ഇനി വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ, വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്. അപ്പൊ അത് കുട്ടിമോൾക്ക് കൊടുക്കാൻ പറയുന്നതാ.
അന്റെ കയ്യോടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ത് പറയുന്നു? You are happy?
കൊടന്ന് വെച്ച മുതലേ പൊട്ടിക്കായിട്ട് ഭയങ്കര തിരക്കേത്.
ഒന്നും പറയാനില്ല.
ആള് ഇതിവിടെ പെട്ടി കൊടുന്ന മുതലേ നമ്മൾ കോയിന്റെ കാൽ മുടി പിടിക്കാൻ മാതിരി ഇങ്ങനെ കിടന്നേട് കറങ്ങിയെന്ന്.
പൊട്ടിച്ചമ്മ അമ്മ വരിമ്മ പൊട്ടിച്ചമ്മ പൊട്ടിച്ചമ്മ കാണ്ട്.
ആ ആ ആ അപ്പൊ ഏതായാലും ഇത് ഇപ്പൊക്കില്ല,
ഇനി ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്. ഇതെന്താ നോക്കട്ടെ ട്ടാ, എന്താ സംഭവം എന്നാ നോക്കട്ടെ.
എഴുതി വന്നതിനാണ്.
ഇതിലെന്തല്ലേ ആർക്കില്ല അതും വല്ലാത്തൊരു കഥ.
ആ
ഞമ്മക്ക് ഒരു സാധനമില്ല, കണ്ടില്ലേ നിങ്ങള് ഇല്ലേ?
ഉം
ആ
ഒക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ?
അതെ. പിന്നെ കുട്ടിമോൻ നമ്മൾ തന്നെ ആയതുകൊണ്ട് അവൻ്റെ ഒക്കെ നമുക്ക് കിട്ടുന്നില്ലേ നമ്മളോ?
ഇതൊക്കെ നമ്മൾ തന്നെയാണ്.
ഉറപ്പല്ലേ?
ആ അതെ അതെ.
ഇതൊക്കെ നമ്മൾ തന്നെ.
ആ മനസ്സിലായി.
അപ്പൊ ഇത്
ഗ്ലാസ്സാ. ഇതാ ഫോൺ എടുത്തപ്പോ കിട്ടിയ ഗിഫ്റ്റാണ് തോന്നുന്നു.
ആ
ആ കപ്പ്,
മിനി കപ്പ്, മത്സ്യ
റിങ് കിട്ടണില്ല.
ഓ
കപ്പ്.
അടിപൊളി കപ്പ്,
അടിപൊളി അപ്പ്. ഇതിൽ ചായ കുടിച്ചാൽ തന്നെ മനസ്സും നിറയും.
സൂപ്പറായിട്ടുണ്ട്.
പിന്നെന്താ?
ചാർജർ
ചാർജർ. പോപ്പർ ചതിച്ച്. പോപ്പർ
പോപ്പർ ചതിച്ചിട്ടുണ്ട്.
അപ്പൊ മുസല്ലി തന്നെ ഇതൊക്കെ പറയുമ്പോ പറയാതിരിക്കാൻ പറ്റൂല. അതാണ് നിങ്ങള് ഒരു അടിപൊളി മുസല്ലേട്ടാ,
ഹൈക്കും വെക്കണേ.
ഉം
കണ്ടില്ലേ? ഒരു അടിപൊളി മുസല്ലേന് അൽഹംദുലില്ലാ.
അടിപൊളിയാ.
അപ്പൊ ഇതേതായാലും കൊടുത്തേച്ച വ്യക്തിക്ക് ഈ മുസല്ലിൽ ഇരുന്നാണ്ട് അഞ്ചു വക്തിലും തോൽക്കണം അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെ ദുആ ഉണ്ടാവും.
തീർച്ചയായിട്ടും
ഈ മക്കൾ ഞങ്ങൾ ആറാളെ ദുആ ഉണ്ടാവും.
ഉണ്ടാവും.
My story Thalassery.
പിന്നെ പോരാത്ത നമ്മളെ മോനോന്റെ ദുആ ഉണ്ടാവും അല്ലേ മോനോ?
മോനിന് ദുആണ്ട്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെന്താ പറയല്ലേ, ഏ ലോകത്തും പരലോകത്തും സന്തോഷം നൽകട്ടെ,
ഇത് ഞാൻ
അള്ളാഹു അയാളെ ഉയർത്തി കൊടുക്കട്ടെ.
ഉയർത്തി കൊടുക്കട്ടെ, ദർജ ഉയർത്തട്ടെ.
വേണ്ട
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് വന്ന ഗിഫ്റ്റിന്റെ വിശേഷങ്ങൾ
കണ്ടില്ല ഇന്നത്തെ ഗിഫ്റ്റിന്റെ
ഒക്കെ ഒന്ന് മൊത്തത്തിൽ
അല്ലേ?
വിശേഷങ്ങൾ ഇതാണ്.
കാണിക്കണം.
അതെ.
ആ
ആ ഒന്ന് ഒന്ന് ഞാൻ അടിച്ചൊരു ഇടങ്ങറാണ്.
പൊന്നു
എന്ത് ഇത്? ആ
ഫോണ് അല്ല, ഇത് ഫോണ് ബൂസ്റ്റ്.
ഫോണിതോ?
കുട്ടിമാനെ വോളിസ് കുടിച്ചാണ്ട് ഞങ്ങൾക്ക് ഓരോ ക്ലാസ് തരണട്ടാ.
പിന്നെ പിന്നെ
ഏ ആ എന്നാ മതി.
പിന്നെ സംഭവം എന്താ വെച്ചാല്, വേറെ സംഭവം എന്താ വെച്ചാല് ഇതാണ്, ഇതിപ്പോ മോൻ ഇന്ന് രാവിലെ പോവാനുള്ളതേന്ന്.
ആ ഉം. അതെ അതെ.
ഞാൻ ആകെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇത് ഇന്ന് വരുന്നും പറഞ്ഞേന്ന്.
ആ
ആകെ എനിക്ക് ഫുള്ള് എന്റെ മനസ്സ് ഫുള്ള് ടെൻഷനേന്ന്.
അതെ.
അപ്പോഴാണ് ഉസ്താദ് വോയിസ് ഇട്ടത് വ്യാഴാഴ്ച വന്നാ മതിന്ന്. ഏഹ് അതുകൊണ്ട് മോനും കൂടി ഇതിൽ കൂടിയോണ്ടെന്താ എന്താന്ന് അറിയാൻ പറ്റാ പറയാൻ പറ്റാത്ത സന്തോഷമുണ്ട് എനിക്ക്.
കാരണം ഇതിന് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് സബ്സ്ക്രൈബറൊക്കെ നമുക്ക് ഇതേപോലെ ഇതുപോലെ അയച്ചിരുന്നു ഗിഫ്റ്റുകൾ.
എന്റെ കുട്ടി ഇതൊന്നും കാണലില്ല,
അന്നൊന്നും പൊട്ടിക്കാൻ മോനുണ്ടായിട്ടില്ല. അപ്പൊ മോനും കൂടി ഉണ്ടായാല് വളരെ സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ.
മോനുണ്ടായിരുന്നില്ല.
ഇങ്ങനെ എങ്ങനെ കുറിച്ചത്
പിന്നെന്താ?
മറ്റേ ഓൻ നമ്മള് കൊണ്ടേ കൊടുക്കലേന്ന്.
അതെ അതെ. അവനക്ക് എന്തെങ്കിലും
അത് കൊണ്ടേ കൊടുക്കുമ്പോ ഇങ്ങനെ ഇവര് ഓരോരുത്തര് തിന്നലും ഒക്കെ കൂടി ഇതായാലും കള്ളണ്ട് ഇവിടെ.
ഇങ്ങനെ ഇങ്ങനെ
ഒരു കഥയിക്കാരം ഇതാ കാട്ടുകള്ളൻ.
<laughs>
അപ്പൊ ഏതായാലും ഭയങ്കര ഹാപ്പി ആയി മോനുള്ളപ്പോ തന്നെ ഇത് കിട്ടിയതുകൊണ്ട്.
പിന്നെന്താ? ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷം മോനോ.
ആറാറോ
അപ്പൊ ഏതായാലും ആ സബ്സ്ക്രൈബർക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഹാപ്പി.
കേട്ടില്ലേ? പള്ളിയിൽ പോയിട്ടൊക്കെ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളത് വീഡിയോ അല്ലേ? ചമ്മന്തിപ്പൊടി പക്കയുണ്ട. അതുപോലെ തന്നെ ഈ ഈ അച്ചാർ പൊളിക്കും
ഇത് ചമ്മന്തിപ്പൊടി ഇത് വേറെന്തോ സംഭവമാണ്.
കിടു കിടു കിടു
കിടു. അപ്പൊ ഒരു കാര്യം ചെയ്യും. അപ്പൊ മക്കളെ ഈ വീഡിയോ വേണ്ടപ്പല്ലേ എന്നാ ചെയ്തോളൂ, നമുക്ക് നോക്കാം കേട്ടോ.
ആ ഏ ചെമ്മീൻ
ആ
ആ ചമ്മന്തിപ്പൊടി.
പറയാനുള്ള പറഞ്ഞോളി.
അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. വേറെന്താ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് ഈ വീഡിയോയില്?
മോനു ഒന്നാണ് നിങ്ങൾ കാണിയ
പ്രത്യേകിച്ച് എന്താ ഒന്നും പറയാനില്ല, ഇതൊക്കെ പോരെ. ഞങ്ങളെ ദുആ ഉണ്ടാവും, അതാണ് പ്രത്യേകം പറയാനുള്ളത്.
അതെ,
അല്ല ഞങ്ങൾക്ക് തിരിച്ചു തരാൻ ഞങ്ങളെ കൊണ്ട് ഒന്നും കഴിയൂല.
ഒന്നും കഴിയൂല.
ഇതിനു വേണ്ടി അള്ളാനോട് മനം മുരുകി പ്രാർത്ഥിക്കും.
നിങ്ങളെല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തും വേണം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങളെല്ലാരും അതന്നെ
ഈ സാധനമൊക്കെ സ്വപ്നത്തിൽ കാണാൻ പറ്റിയ മോല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ, ആലോചിച്ച് നോക്കാണേ.
ഇതൊക്കെ ഒരു ഇതിനപ്പോ നമ്മളീ വീഡിയോ എടുക്കണ വീഡിയോ എടുക്കണ ഫോണെന്നെ അടവും ഒരു കഥയിലെടുത്ത് എങ്ങനെയൊക്കെയാണ് ഒരു കഷ്ടപ്പെട്ടെടുത്ത് നമ്മളെ വീഡിയോ.
അതെ, കാരണം ക്ലാരിറ്റി നമ്മൾ പറയുമ്പോ എല്ലാം പറഞ്ഞത് നമ്മൾ ഈ ഫോണിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്തിരുന്നത്.
പിന്നെ ഇന്റേത് ഇന്റെ മറ്റേ കെഞ്ഞി
അപ്പോ അതെ, ക്ലാരിറ്റി ഇല്ലാത്ത ഫോണുകളായിരുന്നു. അങ്ങനെ നമ്മൾ ശരിക്ക് ഒരു ഇ എം ഐയില് ഒരു ഫോൺ എടുത്തിട്ട് അതിലാണ് ഇപ്പൊ വീഡിയോ നമ്മൾ എടുക്കണത്.
യൂട്യൂബ് റീച്ച് ആക്കാൻ തന്നെ. പറഞ്ഞത്.
അപ്പൊ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അപ്പൊ നമ്മളെ കുട്ടിമോനക്ക് കുട്ടിമോന്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് അവന്റെ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് കുട്ടിമോനക്ക് ഗിഫ്റ്റ് ആയിട്ട് അയച്ചു.
കുട്ടിമോൻ പാവാണ്, മോനൊരു ഒതുങ്ങിയ ടൈപ്പാണ്, നോർമലാണ്.
പാവാണ്. ആ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഓന്.
ഓന്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടാണ്.
ഓക്കെ, അതായത് പിന്നെ അവന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് അവന് വീഡിയോയിലൊക്കെ കണ്ടപ്പോ അവർക്ക് എന്തൊക്കെയോ ഒരു സഹതാപം തോന്നി. അപ്പൊ ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ അല്ലേ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ തീർച്ചയായിട്ടും ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യുങ്ങൾ. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഇതുവരെ എത്തിച്ചത് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യില്ലേ?
ഈ വീഡിയോ
നാളെ ഒരു പുതുപുത്തൻ വീഡിയോയുമായി പുതുപുത്തൻ വിശേഷവുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ.